prelims ഇന് നിരവധി ചോദ്യങ്ങൾ വരാറുള്ള ഒരു S C R T ചാപ്റ്ററാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. പത്താം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സംസ്കാരവും ദേശീയതയും എന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏത്? സംബാദ് കൗമുദി. ഈ അധ്യായത്തിൽ നിന്ന് ചോദിച്ച ചോദ്യമാണിത്. അടുത്തൊരു ചോദ്യം പരിചയപ്പെടാം. താഴെ പറയുന്നവയിൽ വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: പ്രേമാശ്രമം, എന്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. ഇതിനകത്തിൽ എന്റെ ഗുരുനാഥൻ, ഇന്ത്യയുടെ കരച്ചിൽ, ബാപ്പുജി ഇവയെല്ലാം വള്ളത്തോൾ നാരായണ മേനോന്റെയാണ്. എന്നാൽ പ്രേമാശ്രമം പ്രേംചന്ദിന്റെയാണ്. പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ, സേവാ സദൻ എന്നിവ പ്രേംചന്ദിന്റെ കൃതികളാണ്. അടുത്തൊരു ചോദ്യം, നീൽ ദർപ്പൺ രചിച്ചതാര്? ദീനബന്ധു മിത്രയാണ് നീൽ ദർപ്പൺ രചിച്ചത്. ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, നയീം താലി എന്ന വിദ്യാഭ്യാസ ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഗാന്ധിജിയാണ്. ഈ പാഠത്തിൽ നിന്നും നിരവധി ചോദ്യങ്ങൾ prelims പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു പാഠമാണ് അധ്യായം അഞ്ച്, സംസ്കാരവും ദേശീയതയും. നമുക്ക് ഈ ചാപ്റ്ററിൽ നോക്കാം. ഒന്നാമതായിട്ട്, ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന്റെ അടിസ്ഥാനം എന്ത്? ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന്റെ അടിസ്ഥാനം ഏകത്വമാണ്. ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന്റെ അടിസ്ഥാനം. താഴെ തന്നിരിക്കുന്ന വരികൾ ആരുടെയാണ്? ഇന്ത്യയുടെ ഏകത്വം എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിമേൽ ബുദ്ധിയുടെ വെറും ഒരു സാങ്കല്പിക മാത്രമല്ല, എന്നെ ആവേശപ്പെടുത്തി കളഞ്ഞ വൈകാരികമായ ഒരു അനുഭവമാണ്. യാതൊരു രാഷ്ട്രീയ വിഭജനത്തിനും ആപത്തിനും മഹാനാശത്തിനും കീഴടക്കാൻ കഴിയാത്ത വിധത്തിൽ അത്രയും ബലിഷ്ഠമായിരുന്നു കാതലായ ആ ഏകത്വം. ആരുടെ വരികളാണ്? ജവഹർലാൽ നെഹ്റുവിന്റെയാണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതിയിൽ നിന്നുള്ള വരികളാണ് കേട്ടോ. അടുത്തതായിട്ട്, ജാതി മത വർഗ പ്രാദേശിക വ്യത്യാസങ്ങൾക്കുപരിയായി ഒരു രാജ്യത്തെ ജനതയുടെ മാനസിക ഐക്യം, അതാണ് ദേശീയത എന്ന് പറയുന്നത്. ഒരു രാജ്യത്തെ ജനതയുടെ മാനസിക ഐക്യത്തെയാണ് ദേശീയത എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം രചിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, ജാതി മത വർഗ പ്രാദേശിക വ്യത്യാസങ്ങൾക്കുപരിയായി ഒരു രാജ്യത്തെ ജനതയുടെ മാനസിക ഐക്യം അറിയപ്പെടുന്നത് ദേശീയതയാണ്. ഇങ്ങനെയും ചോദ്യം വരാം. വൈവിധ്യങ്ങൾക്കിടയിലും ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏകത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്ന നെഹ്റുവിന്റെ കൃതി ഇന്ത്യയെ കണ്ടെത്തൽ. അടുത്തതായി, ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത്. ഇനി കുറച്ച് സ്ഥാപനങ്ങളും സ്ഥാപകരെയും നോക്കാം.
ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്. ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്. കൽക്കട്ട മദ്രസ സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജൊനാഥൻ ഡങ്കൻ ആണ്. അപ്പം Asiatic Society of Bengal William Jones, Calcutta Madrasa Warren Hasting, Banaras Sanskrit College Jonathan Duncan ആണ്. ഇനി നമുക്ക് സയന്റിഫിക് സൊസൈറ്റികൾ എന്താ നോക്കാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ശാസ്ത്രഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്താനും ശാസ്ത്രബോധം പ്രചരിപ്പിക്കുന്നതിനുമായി രൂപം കൊണ്ട സ്ഥാപനങ്ങളെയാണ് സയന്റിഫിക് സൊസൈറ്റികൾ എന്ന് പറയപ്പെടുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് സയന്റിഫിക് സൊസൈറ്റികൾ രൂപം കൊള്ളുന്നത്. അപ്പോൾ കുറച്ച് സയന്റിഫിക് സൊസൈറ്റികൾ ഏതൊക്കെയാന്ന് നോക്കാം. സർ സെയ്ദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച Aligarh Scientific Society. Aligarh Scientific Society ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലില് അലിഗഡിലാണ് സ്ഥാപിക്കുന്നത്. അപ്പം സർ സെയ്ദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല്. എന്നാൽ ബീഹാർ സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത് ബീഹാറിലാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലാണ്. നാല് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അലിഗഡ് സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ച് നാല് വർഷം കഴിഞ്ഞപ്പോഴാണെന്ന് ഓർക്കുക. ഓക്കെ, അപ്പം ബീഹാർ സയന്റിഫിക് സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടില് ബീഹാറിലാണ്. അലിഗഡ് സയന്റിഫിക് സൊസൈറ്റി അലിഗഡിലാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഓക്കെ, എങ്കിൽ ബനാറസ് സംവാദ ക്ലബ്ബ് ബനാറസിലാണ് സ്ഥാപിച്ചത്, അത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ഓക്കെ, ഇനി നമുക്ക് മൂന്ന് കാര്യങ്ങളും കൂടെ അവിടെ പഠിക്കാനുണ്ട്. യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിനുള്ള സൊസൈറ്റി അത് കൽക്കട്ടയിലാണ് സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണെന്നറിയാമല്ലോ. അതിന് പത്ത് വർഷങ്ങൾക്ക് മുൻപേ ആണെന്ന് ഓർക്കണം. യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിനുള്ള സൊസൈറ്റി ആയിട്ട് കൽക്കട്ടയിൽ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചില്. ഇനി പൊതുവിവരങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള സൊസൈറ്റിയും കൽക്കട്ടയിലാണ് സ്ഥാപിച്ചത്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ്. ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് മഹേന്ദ്രലാൽ സർക്കാരാണ്. ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? മഹേന്ദ്രലാൽ സർക്കാരാണ്. മഹേന്ദ്രലാൽ സർക്കാർ സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബംഗാളിലാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ്. ഓക്കെ, മഹേന്ദ്രലാൽ സർക്കാർ സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷൻ ബംഗാളിലാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ബനാറസ് സംവാദ ക്ലബ് ആയിരുന്നു അല്ലേ? എന്നാൽ scientific society Aligarh scientific society ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലും ബീഹാർ സയന്റിഫിക് സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് മഹേന്ദ്രലാൽ സർക്കാർ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിക്കുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചെന്നാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്. ബനാറസ് സംവാദ ക്ലബ്ബ് സോറി സംവാദ കോളേജ് ജൊനാഥൻ ഡങ്കൻ. ഓക്കെ, ഇന്ത്യ കണ്ടെത്തൽ ആരുടെ കൃതിയാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ.
ഇനി നമുക്ക് രാജാറാം മോഹൻ റായിയെ പറ്റി നോക്കാം. ഇന്ത്യൻ സമൂഹത്തിൽ ആധുനികവൽക്കരണത്തിനായി വാദിച്ച ആദ്യത്തെ വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ സമൂഹത്തിന്റെ ആധുനികവൽക്കരണത്തിനായി വാദിച്ച ആദ്യത്തെ ആളാണ് രാജാറാം മോഹൻ റോയ്. ജാതി വ്യവസ്ഥയും സതി എന്ന ദുരാചാരത്തെയും ശക്തമായി എതിർത്തത് രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയിയുടെ ഒരു പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. ബംഗാളിലാണ് ബ്രഹ്മസമാജം അദ്ദേഹം സ്ഥാപിച്ചത്. ഇത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം ബംഗാളിലാണ് സ്ഥാപിച്ചത്. സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിന് അവർക്ക് സ്വത്തിന് മേൽ അവകാശം നൽകണമെന്ന് ആവശ്യപ്പെട്ടത് രാജാറാം മോഹൻ റോയ് ആണ്. സതി എന്ന ദുരാചാരത്തെ എതിർത്തതും രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഈ പോയിന്റുകളൊന്ന് ഓർത്തു വെക്കുക. ഒരു ഒറ്റ ഇന്ത്യൻ സമൂഹം എന്ന ആശയം പ്രചരിപ്പിച്ച വ്യക്തി ആരാണ്? അതും രാജാറാം മോഹൻ റോയ് ആണ്. അടുത്തതായി നമുക്ക് ഈശ്വരചന്ദ്ര വിദ്യാസാഗറെ പറ്റി നോക്കാം. ബംഗാളിൽ വിധവകളുടെ പുനർവിവാഹത്തിനായി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ബംഗാളിൽ വിധവകളുടെ പുനർവിവാഹത്തിനായി പ്രവർത്തിച്ച വ്യക്തിയാണ്, ബംഗാളിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറില് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ പരിഷ്ക പരിശ്രമിച്ച സാമൂഹിക പരിഷ്കർത്താവ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറില് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ പരിശ്രമിച്ചതും ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ചോദ്യം വരാം. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കിയ വർഷം ചോദിക്കാം. ആ രീതിയിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറാണ്. അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച വ്യക്തി ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. അടുത്തത് പണ്ഡിത രമാഭായ് ചോദിച്ചിട്ടുണ്ട്. പണ്ഡിത രമാഭായ് സ്ഥാപിച്ച സംഘടന ഏതാണെന്ന് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ശാരദാ സദൻ. ശാരദാ സദൻ എവിടെയാണ് സ്ഥാപിച്ചത്? ബോംബെയിലാണ്. അപ്പൊ പണ്ഡിത രമാഭായ് സ്ഥാപിച്ച ശാരദാ സദൻ എവിടെയാണ്? ബോംബെയിലാണ്. ശാരദാ സദന്റെ ലക്ഷ്യം എന്തായിരുന്നു? വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുക. എന്താണ്? വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നതായിരുന്നു ശാരദാ സദന്റെ ലക്ഷ്യം. ബംഗാളിലെ ആദ്യകാല വർത്തമാന പത്രം ഏതായിരുന്നു? സുലഭ് സമാചാറാണ്. ബംഗാളിലെ ആദ്യകാല വർത്തമാന പത്രമാണ് സുലഭ് സമാചാർ. ആദ്യ പത്രമായതുകൊണ്ട് സുലഭമായിട്ട് കിട്ടുമെന്നൊക്കെ അങ്ങ് ഓർത്താൽ മതി. ഇനി ഇന്ത്യയിലെ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ നോക്കാം. ആര്യ സമാജത്തിന്റെ സ്ഥാപകനാരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം. ബ്രഹ്മസമാജം ആരായിരുന്നു? രാജാറാം മോഹൻ റോയ് ആയിരുന്നു. രാമകൃഷ്ണ മിഷൻ ആരുടെയാണ്? സ്വാമി വിവേകാനന്ദന്റെയാണ് രാമകൃഷ്ണ മിഷൻ. അലിഗഡ് പ്രസ്ഥാനം ഇത് നമുക്ക് കിട്ടും. നമ്മൾ അലിഗഡ് അലിഗഡ് സയന്റിഫിക് സൊസൈറ്റി പറഞ്ഞായിരുന്നു സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ. സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. അത് എന്നായിരുന്നു? അലിഗഡ് സയന്റിഫിക് സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലാണ് വന്നത് അല്ലേ? എവിടെയായിരുന്നു വന്നത്? അലിഗഡിലായിരുന്നു.
പ്രാർത്ഥനാ സമാജം, പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആത്മാവിനൊക്കെ ശാന്തി കിട്ടുമെന്നൊക്കെ പറയത്തില്ല, അപ്പൊ നമ്മൾ അങ്ങനെ ഓർത്താൽ മതി. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. തിയോസഫിക്കൽ സൊസൈറ്റി, ഇത് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റ് ആണ് തിയോസഫിക്കൽ സൊസൈറ്റി. ഹിതകാരിണി സമാജമാരുടെയാണ് വീരേശലിംഗം. ഹിതകാരിണി സമാജം വീരേശലിംഗം. സത്യശോധക് സമാജ് ജ്യോതിബ ഫൂലെ. സത്യശോധക് സമാജ് ജ്യോതിബ ഫൂലെയാണ്. സ്വാ അഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ഗുരു. ഓക്കെ, തിയോസഫിക്കൽ സൊസൈറ്റി ആരായിരുന്നു? ആനി ബസന്റ് അല്ലെ? സത്യശോധക് സമാജ് ജ്യോതിറാ ഫൂലെയാണ്. ഓക്കെ, ഹിന്ദു മതത്തിൽ പുനരുദ്ധാരണത്തിനായി നിലകൊണ്ടു ആരാണ്? ഹിന്ദു മതത്തിന്റെ പുന പുനരുദ്ധാരണത്തിനായി നിലകൊണ്ട വ്യക്തി ആരാണ്? അത് ആനി ബസന്റ് ആണ്. സ്വാതന്ത്ര്യം, സമത്വം, സ്വാതന്ത്ര്യ ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ച വ്യക്തി ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയും എതിർത്തത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഓക്കെ, മിശ്രഭോജനം, മിശ്ര വിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടത് ആത്മാറാം പാണ്ഡുരംഗാണ്. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു പിന്നോക്ക വിഭാഗങ്ങൾക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. ആരാണ്? ജ്യോതിബ ഫൂലെയാണ്. വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവ എതിർത്തത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ് കേട്ടോ. ഇനി നമ്മള് പത്രങ്ങളും ദേശീയതയുമാണ് നോക്കാൻ പോകുന്നത്. ദേശീയ കാഴ്ചപ്പാടോട് കൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ച വ്യക്തി ആര്? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയുടെ പത്രങ്ങളാണ് സംബാദ് കൗമുദി, ബംഗാളി ഭാഷയിലുള്ള പത്രമാണ്. അതുപോലെ തന്നെ മിറാത്തുൽ അഖ്ബാർ പേർഷ്യൻ ഭാഷയിലുള്ള പത്രമാണ്. രാജാറാം മോഹൻ റോയിയുടെ രണ്ട് പത്രങ്ങളെ പറ്റിയാണ് പറയുന്നത്, സംബദ് കൗമുദി, മിറാത്തുൽ അഖ്ബാർ. സംബദ് കൗമുദി ബംഗാളി ഭാഷയിലും മിറാത്തുൽ അഖ്ബാർ പേർഷ്യൻ ഭാഷയിലും ഉള്ളതാണ്. വെർണക്കുലർ പ്രസ് ആക്ട്, പ്രാദേശിക ഭാഷാ പത്ര നിയമം പാസാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്, പതിനെട്ട് എഴുപത്തി എട്ട്. പാസാക്കിയത് ലിട്ടൺ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലെ പ്രാദേശിക ഭാഷാ പത്ര നിയമം വെർണക്കുലർ പ്രസ് ആക്ട് പാസാക്കിയത് ലിട്ടൺ പ്രഭുവാണ്. ഒരു കോട്ടാണ് ഇനി പറയാൻ പോകുന്നത്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഈ വാക്ക് പറഞ്ഞത് അല്ലെങ്കിൽ ഇപ്രകാരം പറഞ്ഞത് ആരാണ്? രാജാറാം മോഹൻ റോയി ആണ് ഇപ്രകാരം പറഞ്ഞത്. നമ്മൾ പറഞ്ഞു സംബാദ് കൗമുദി അതുപോലെ തന്നെ മിറാത്തുൽ അഖ്ബാർ എന്നിവ രാജാറാം മോഹൻ റോയിയുടെ പത്രങ്ങളാണ്. ഇവയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവ എന്തിനൊക്കെയാണ്, ഏതൊക്കെ ആശയങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നത്? മൂന്ന് പോയിന്റ്സ് പറയുന്നുണ്ട് ടെക്സ്റ്റില്. സാമൂഹിക പരിഷ്കരണം, ദേശീയത, ജനാധിപത്യം. ഇതിനാണ് ഈ പത്രങ്ങൾ കൂടുതലായിട്ട് ഊന്നൽ നൽകുന്നത്. എന്തൊക്കെയാണ്? സാമൂഹിക പരിഷ്കരണം, ദേശീയത, ജനാധിപത്യം എന്നിവയ്ക്കാണ് ഊന്നൽ നൽകുന്നത്.
ബ്രിട്ടീഷ് ഭരണകാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന സുലഭ് സമാചാർ വർത്തമാന പത്രം പ്രസിദ്ധീകരിച്ചിരുന്ന സ്ഥലം എവിടെയാണ്? ബംഗാളിലാണ്. ബംഗാളിലാണ് സുലഭ് സമാചാർ പത്രം പ്രസിദ്ധീകരിച്ചത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും അവയുടെ നേതൃത്വം നൽകിയവരുമാണ്. ലാലാ ലജ്പത് റായ് നേതൃത്വം നൽകിയ പത്രം ഏതാണ്? വന്ദേ മാതരം. അപ്പൊ അവിടെ ഒരു ട്യൂൺ കിട്ടുമല്ലേ, ലാല എന്നൊക്കെ പറയുമ്പോ ഒരു ട്യൂൺ അല്ലേ? അപ്പൊ ഓർക്കണം, വന്ദേ മാതരം പാട്ടുണ്ടല്ലോ, അങ്ങനെ വെച്ച് നമുക്ക് ഓർക്കാം. വന്ദേ മാതരം, ലാലാ ലജ്പത് റായ്. ഓക്കെ, ഇനി അടുത്തത് Young India Harijan. Young India Harijan ആരാണ്? മഹാത്മാഗാന്ധിയാണ് യങ് ഇന്ത്യ ഹരിജൻ. എന്നാൽ ന്യൂ ഇന്ത്യ വരുമ്പം ആരെ ഓർക്കണം? ആനി ബസന്റ്. ഒരു മോഡേൺ പേരാന്ന് ഓർക്കണം, ആനി ബസന്റ്. ഓക്കെ, അപ്പൊ ന്യൂ ഇന്ത്യ എന്ന് പറയുമ്പോൾ ആനി ബസന്റ്, എന്നാൽ യങ് ഇന്ത്യ എന്ന് പറയുമ്പോൾ Mahatma Gandhi. Okay, Commonweal, New India കോമൺവീലും ആനി ബസന്റെയാണ്, യങ് ഇന്ത്യ ഹരിജൻ മഹാത്മാഗാന്ധിയുടെയാണ്. എന്നാൽ നേഷൻ, നേഷൻ എന്ന് പറയുന്നത് ആരുടെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഓക്കെ, കൃഷ്ണൻ എന്താ ദേശത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ആളാന്ന് ഓർത്താൽ അപ്പൊ നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. ഓക്കെ, ഇനി അടുത്തത് സോം പ്രകാശ്. സോം പ്രകാശ് പ്രകാശം വരുത്തുന്ന ആരാണ്? ഈശ്വരനാണ്. അപ്പൊ സോം പ്രകാശ് ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. സോം പ്രകാശിന്റെ പത്രമാണ്, സോറി, സോം പ്രകാശ് പത്രം ആരുടെയാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെയാണ്. ഓക്കെ, അപ്പം അൽ ഹിലാല് ആരുടെയാണ്? മൗലാന അബുൽ കലാം ആസാദിന്റെയാണ് അൽ ഹിലാല്. Vande Mataram Lala Lajpat Rai, Nation Gopalakrishna Gokhale, Young India Harijan Mahatma Gandhi, New India Commonweal Annie Besant, Som Prakash Ishwar Chandra Vidyasagar. ഇനി അടുത്തത് വോയിസ് ഓഫ് ഇന്ത്യ ആരുടെയാണ്? നമ്മുടെ ദാദാഭായ് നവറോജിയാണ്. വന്ധ്യവയോധികനായ ദാദാഭായ് നവറോജിയുടെ പത്രമാണ് വോയിസ് ഓഫ് ഇന്ത്യ. ബംഗാളി ആരുടെ പത്രമാണ്? സുരേന്ദ്രനാഥ് ബാനർജി. ബാബ. അപ്പൊ സുരേന്ദ്രനാഥ് ബാനർജിക്കകത്തൊരു ബായുണ്ട്, ബംഗാളിയിൽ ഒരു ബായുണ്ട്. അപ്പൊ ബംഗാളി ആരുടെ പത്രമാണ്? സുരേന്ദ്രനാഥ് ബാനർജി. ഇനി കേസരി മറാത്ത ആരുടെ പത്രമാണ്? ബാലഗംഗാധര തിലകിന്റെ പത്രമാണ് കേസരി മറാത്ത. ബംഗാളി കൊണ്ടുവന്ന് ബാലഗംഗാധര തിലകിൽ കൊടുക്കരുത്. ബംഗാളി ആരുടെയാണ്? സുരേന്ദ്രനാഥ ബാനർജിയുടെയാണ്. കേസരി മറാത്ത ആരുടെയാണ്? ബാലഗംഗാധര തിലകിന്റെയാണ്. ബോംബെ സമാചാർ ആരുടെയാണ്? ഫർദൂർജി മസ്ബാന്റെയാണ് ബോംബെ സമാചാർ. അമൃത് ബസാർ പത്രിക രണ്ടുപേരാണ്, ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷ്. അത് കിട്ടുമല്ലേ? അമൃത് ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷ്, മോത്തിലാൽ ഘോഷ്. ഒരു പ്രാസം വെച്ചങ്ങ് പഠിച്ചോണം. ഹിന്ദു സ്വദേശി മിത്രം, സുബ്രഹ്മണ്യ എന്നൊക്കെ പറയുന്ന ഒരു ഹിന്ദുക്കളുടെ ദൈവമല്ലേ? അപ്പൊ സുബ്രഹ്മണ്യ. അപ്പൊ ഹിന്ദു സ്വദേശി മിത്ര ജി സുബ്രഹ്മണ്യ അയ്യരാണേ.
വിദ്യാഭ്യാസവും ദേശീയതയും, അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂനെയിലെ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ചത് ജി ജി അഗർക്കർ, ബാലഗംഗാധര തിലക്, മഹാദേവ ഗോവിന്ദ റാനഡെ. അതായത് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി എവിടെയാണ് സ്ഥാപിച്ചത്? പൂനെയിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിലാണ്. ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലക്, മഹാദേവ ഗോവിന്ദ റാനഡെ. അടുത്തത് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ച ഫർഗൂസൺ കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പൂനെയിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? സ്വദേശി പ്രസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനത്തെ തുടർന്ന് ആരംഭിച്ച പ്രസ്ഥാനം സ്വദേശി പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ഡി കെ കാർവെയാണ്. ഒരു ചോദ്യം വന്നിരുന്നു ഈ അടുത്ത ഒരു എക്സാമിന്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡി കെ കാർവെ എവിടെയാണ് സ്ഥാപിച്ചത് എന്നാണ്. ഇത് മഹാരാഷ്ട്രയിലാണ് കേട്ടോ. പൂനെയിലെ മഹാരാഷ്ട്രയിലാണ് സോറി മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് സ്ഥാപിച്ചത്. എന്നാൽ Deccan Education Society Fergusson College എവിടെയാണ് സ്ഥാപിച്ചത്? പൂനെയിലാണ്. ബംഗാൾ വിഭജനത്തെ തുടർന്ന് ആരംഭിച്ച പ്രസ്ഥാനം ഏതായിരുന്നു? സ്വദേശി പ്രസ്ഥാനമാണ്. ഇനി ബംഗാളിൽ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ച വ്യക്തി ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിലാണ് വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത്. കേരള കലാമണ്ഡലം സ്ഥാപിച്ച വ്യക്തി ആരാണ്? മഹാകവി വള്ളത്തോൾ നാരായണ മേനോനാണ്. തൃശ്ശൂരിലാണ് കേരള കലാമണ്ഡലം. അലിഗഡ് അലിഗഡിൽ ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല സ്ഥാപിച്ചത് മൂന്ന് വ്യക്തി സോറി നാല് വ്യക്തികൾ ചേർന്നാണ്. മൗലാന ഷൗക്കത്ത് അലി, മൗലാന മുഹമ്മദ് അലി, ഡോക്ടർ സക്കീർ ഹുസൈൻ, എം എ അൻസാരി. ഇനി കുറച്ച് കോട്ട്സ് നോക്കാം. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇത് പറഞ്ഞത് രാജാറാം മോഹൻ റോയി ആണ്. അടുത്തൊരു കോട്ടാണ്, വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. ആരാണ് പറഞ്ഞത്? വീരേശലിംഗമാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. വായിൽ തന്നെയല്ലേ തുടങ്ങുന്നത്, അപ്പൊ വീരേശലിംഗം, അങ്ങനെ ഓർക്കുക കേട്ടോ. പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും ക്രൂരതയും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ കഴിയും എന്ന് പറയുന്നത് കേശവ് ചന്ദ്രസെനാണ്. രാഷ്ട്രങ്ങളുടെ അതിരുകൾക്കപ്പുറത്തുള്ള അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് വിശ്വഭാരതി സർവകലാശാല. രവീന്ദ്രനാഥ ടാഗോറിന്റെ ബംഗാളിൽ സ്ഥാപിതമായ വിശ്വഭാരതി സർവകലാശാല. വിശ്വഭാരതി സർവകലാശാല സ്ഥാപിക്കുന്നതിലൂടെ ടാഗോർ ലക്ഷ്യമിട്ടത് പാശ്ചാത്യവും പൗരസ്ത്യവുമായ സംസ്കാരങ്ങൾ യോജിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിയാണ്. ചോദിക്കാം, പാശ്ചാത്യവും പൗരസ്ത്യവുമായ സംസ്കാരങ്ങൾ യോജിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിക്ക് തുടക്കമിട്ടതാര്? രവീന്ദ്രനാഥ ടാഗോറാണ് വിശ്വഭാരതി സർവകലാശാല സ്ഥാപിക്കുന്നതിലൂടെ. മതേതര വിദ്യാഭ്യാസം ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തും എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ജാമിയ മിലിയ ഇസ്ലാമിയ അലിഗഡിൽ സ്ഥാപിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ മഹാത്മാഗാന്ധി മുൻ ആ മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? വാർധാ വിദ്യാഭ്യാസ പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് സ്ട്രെസ് കൊടുത്ത് പഠിക്കുക. വാർധാ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് വാർധാ പദ്ധതിയുടെ ലക്ഷ്യം. ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം വിദ്യാഭ്യാസം നൽകേണ്ടത് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അടുത്ത പറയുന്നത് ശ്രദ്ധിക്കണം. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം നൽകണമെന്നും അത് മാതൃഭാഷയിലായിരിക്കണമെന്നും അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ഗാന്ധിജി വിഭാവനം ചെയ്ത വാർത്താ പദ്ധതി അറിയപ്പെടുന്ന പേരാണ് നയീം താലി, നൂതന വിദ്യാഭ്യാസം. വാർത്താ പദ്ധതി അറിയപ്പെടുന്നത് നയീം താലി എന്നാണ്. മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ച വാർത്താ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ നിർബന്ധിതമായിട്ടുള്ള മാതൃഭാഷയിലുള്ള വിദ്യാഭ്യാസം. എന്ത് അധിഷ്ഠിതമായിരിക്കണം? തൊഴിലധിഷ്ഠിതമായിരിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ വാർത്താ സമ്മേളനത്തിൽ വാർത്താ പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി നിയമിച്ച കമ്മിറ്റിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ വാർത്താ സമ്മേളനത്തിലാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റിയെ നിയമിക്കുന്നത്. ഓക്കെ, നമ്മൾക്ക് ഇതുവരെ പഠിച്ചതിനകത്തുനിന്ന് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. കേസരി, മറാത്ത ആരുടെ പത്രങ്ങളാണ്? കേസരി, മറാത്ത. അതെ, ബാലഗംഗാധര തിലകന്റെ പത്രമാണ്. വന്ദേ മാതരം ആരുടെ പത്രമാണ്? ലാലാ ലജ്പത് റായിയുടെയാണ് വന്ദേ മാതരം. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് ആരാണ് പറഞ്ഞത്? വീരേശലിംഗം. അലിഗഡിൽ ജാമിയ മില്ലിയ ഇസ്ലാമിയ സർവകലാശാല സ്ഥാപിച്ചവരിൽ ഉൾപ്പെടാത്ത വ്യക്തികൾ ആരൊക്കെ? മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, ഡോക്ടർ സക്കീർ ഹുസൈൻ ഇവരെല്ലാവരും വരുന്നുണ്ട് അല്ലെ? കൂടാതെ എം എ അൻസാരിയും ഉണ്ട്. അപ്പൊ മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, ഡോക്ടർ സക്കീർ ഹുസൈൻ, എം എ അൻസാരി. ആദ്യ വനിതാ സർവകലാശാല സ്ഥാപിച്ച സ്ഥലം ഏതാണ്? മഹാരാഷ്ട്രയിലാണ് ആദ്യ വനിതാ സർവകലാശാല സ്ഥാപിക്കുന്നത്. പ്രാദേശിക പത്ര നിയമം, പ്രാദേശിക ഭാഷാ പത്ര നിയമം നിലവിൽ വന്നത് ഏത് വർഷം? പതിനെട്ട് എഴുപത്തി എട്ട്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ പരിശ്രമിച്ച വ്യക്തി ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ഏത് വർഷമാണ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കിയത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്. മിറാത്തുൽ അഖ്ബാർ ഏത് ഭാഷയിലുള്ള പത്രമാണ്? പേർഷ്യൻ ഭാഷയിലുള്ള. ഹിതകാരിണി സമാജം ആരുടെയാണ്? ഹിതകാരിണി സമാജം വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം വീരേശലിംഗം. തിയോസഫിക്കൽ സൊസൈറ്റി ആരുടെയാണ്? Annie Besant.
ബ്രഹ്മ സമാജത്തിന്റെ സ്ഥാപകനാരാണ്? രാജാറാം മോഹൻ റോയ്. ബനാറസ് സംവാദ ക്ലബ്ബ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബനാറസിൽ. ഏത് വർഷമാണ് നിലവിൽ വന്നത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. എങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ വന്നത് ഏത് സൊസൈറ്റി ആയിരുന്നു? ആ ബീഹാർ സയന്റിഫിക് സൊസൈറ്റി ബീഹാറിലാണ് വന്നത്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്. കൽക്കട്ട മദ്രസയുടെ സ്ഥാപകൻ ആരാണ്? Warren Hastings. Sharada Sadan എവിടെയാണ് സ്ഥാപിതമായത്? ബോംബെയിലാണ്. ശാരദാ സദൻ സ്ഥാപിച്ചതാരാണ്? പണ്ഡിത രമാഭായി ആണ്. അടുത്തത്, പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ലിട്ടൻ പ്രഭു. നമ്മള് പത്രമൊക്കെ എഴുതുന്നത് എഴുതുക റിട്ടേൺ എന്ന് പറയത്തില്ല, അപ്പൊ റിട്ടേൺ ലിട്ടൺ അങ്ങനെ ഓർത്തോണേ. ഓക്കെ, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെയാണ് കേട്ടോ. അലിഗഡ് പ്രസ്ഥാനം സർ സെയ്ദ് അഹമ്മദ് ഖാന്റെ. എങ്കിൽ യങ് ഇന്ത്യ, ഹരിജൻ എന്നീ പത്രങ്ങളുടെ നേതാക്കൾ ആരാണ്? അതെ, മഹാത്മാഗാന്ധിയാണ് അല്ലേ? അമൃത ബസാർ പത്രിക, ആ പത്രത്തിന്റെ നേതാക്കൾ ആരൊക്കെയാണ്? ഓക്കെ, പറഞ്ഞു നോക്കൂ. അതെ, ശിശിർ കുമാർ ഘോഷ്, അതുപോലെ തന്നെ മോത്തിലാൽ ഘോഷ്. നയീം താലി എന്ന വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ച വ്യക്തി ആര്? ഗാന്ധിജിയാണ് അല്ലെ? വാർത്താ പദ്ധതി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്.